ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് സൈബർ തട്ടിപ്പ് വീണ്ടും സജീവമാവുകയാണ്. എം പരിവാഹൻ്റെ പേരിൽ വ്യാജ സന്ദേശം അയച്ചാണ് തട്ടിപ്പ് നടത്തിയത്. കൊച്ചി ഇടപ്പള്ളി സ്വദേശിയായ 74കാരൻ്റെ 10.5 ലക്ഷം രൂപയാണ് സൈബർ തട്ടിപ്പ് സംഘം കവർന്നത്.
സ്വകാര്യ ബാങ്കിന്റെ ഇടപ്പള്ളി മാമംഗലം ശാഖയിൽ 74കാരന്റെയും ഭാര്യയുടെയും ജോയിന്റ് അക്കൗണ്ടിൽ നിന്നാണ് 10.54 ലക്ഷം രൂപ നഷ്ടമായത്. സെപ്റ്റംബർ 13-നായിരുന്നു സംഭവം. നിയമലംഘനത്തിന് പിഴ അടയ്ക്കണമെന്ന് കാണിച്ച് പരാതിക്കാരനെ വാട്സപ്പ് വഴിയാണ് സൈബർ തട്ടിപ്പ് സംഘം ബന്ധപ്പെട്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ പങ്കുവച്ച ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടു. എംപരിവാഹന്റെ പേരിൽ വ്യാജ ചെല്ലാൻ ആൻഡ്രോയിഡ് പാക്കേജ് കിറ്റ് ഫയലായി 74കാരന്റെ മൊബൈൽ നമ്പറിലേക്ക് അയച്ചു. ഉടമ അറിയാതെ ഫോണിന്റെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ കഴിയുന്ന APK ലിങ്കിൽ ക്ലിക്ക് ചെയ്തതോടെ പരാതിക്കാരന്റെ മൊബൈൽ ഫോണിന്റെ നിയന്ത്രണം തട്ടിപ്പ് സംഘത്തിന്റെ കൈവശമെത്തി. തുടർന്ന് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഫോണിൽ വരുന്ന OTPയും മനസ്സിലാക്കി. പിന്നീട് പരാതിക്കാരന്റെയും ഭാര്യയുടെയും പേരിലുണ്ടായിരുന്ന സ്ഥിര നിക്ഷേപ അക്കൗണ്ട് ക്ലോസ് ചെയ്തു. ഈ അക്കൗണ്ടിലെ പണം ഇവരുടെ പേരിൽ ഇതേ ബാങ്കിലുണ്ടായിരുന്ന സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റി. അതിൽ നിന്ന് മൂന്ന് തവണയായി 8,99,999 രൂപയും ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ ഉപയോഗിച്ച് 1,55,000 രൂപയുമാണ് കവർന്നത്. പകുതി പണം പോയിരിക്കുന്നത് പരാതിക്കാരൻ അക്കൗണ്ടുള്ള അതേ ബാങ്കിലെ മറ്റൊരു അക്കൗണ്ടിലേക്കാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ബംഗാൾ സ്വദേശി ഇർഫാൻ ആലം എന്നയാളുടെ അക്കൗണ്ടാണിതെന്നും പോലീസ് പറയുന്നു. ഇടപാട് വിവരങ്ങൾ ലഭ്യമാക്കാൻ പോലീസ് ബാങ്കിന് കത്ത് നൽകിയിട്ടുണ്ട്. എംപരിവാഹന്റെ പേരിൽ രാജ്യമാകെ സൈബർ തട്ടിപ്പ് നടത്തുന്ന റാക്കറ്റിലെ മൂന്ന് പേരെ കഴിഞ്ഞ ജൂലൈയിൽ കൊച്ചി സിറ്റി പോലീസ് ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. Kerala ത്തിൽ നിന്ന് 45 ലക്ഷം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. ജനം, കൊച്ചി.